സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
Vadakkanchery നഗരസഭ ജനദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്നും ഗ്രൗണ്ട് നവീകരണം എന്ന പേരിൽ വലിയ തട്ടിപ്പ് നടത്താനുള്ള നീക്കമാണെന്നും സമരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നും Vadakkanchery block Congress president P G Jayadeep.
Vadakkanchery നഗരസഭ ജനദ്രോഹ നടപടികളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ wadakkanchery ഗ്രൗണ്ടിൻ്റെ വികസനം എന്ന പേരിൽ അവിടെ വലിയ അഴിമതിയും തട്ടിപ്പും നടത്താനാണ് പ്ലാനിട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഈ സമരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഏറ്റെടുക്കും. ഇനി ശക്തമായ സമരമാർഗങ്ങളിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.